നമസ്കാരം. പെരിയ ഇരട്ട കൊലപാതക കേസിലെ വിധിയിൽ കൊല്ലപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരുടെ അമ്മമാർ പ്രതികരിച്ചത് പൊട്ടിക്കരഞ്ഞുകൊണ്ട്. നീതി കിട്ടിയെന്ന് തോന്നുന്നതായും ഒന്നും പറയാൻ കഴിയുന്നില്ല എന്നുമായിരുന്നു കൊല്ലപ്പെട്ട കൃപേഷിന്റെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. കടുത്ത ശിക്ഷ വേണമെന്നാണ് ആഗ്രഹമെന്നും സർക്കാർ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതായും കൃപേഷിന്റെ അമ്മ ബാലാമണിയമ്മ പറഞ്ഞു. എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടണമെന്നും കടുത്ത ശിക്ഷ തന്നെ ഇവർക്ക് ലഭിക്കണമെന്നും ശരത് ലാലിന്റെ അമ്മ പറഞ്ഞു. കോടതിയിൽ വിശ്വാസമുണ്ടെന്നും അവർ പ്രതികരിച്ചു. കൊച്ചി സി ബി ഐ കോടതിയാണ് കേസിലെ പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. പ്രതികൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്ന് ശരത് ലാലിന്റെ അമ്മ ലത ആവശ്യപ്പെട്ടു. എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടുമെന്നാണ് കരുതിയിരുന്നതെന്നും അവർ പ്രതികരിച്ചു. കേസ് അട്ടിമറിക്കാൻ സർക്കാർ കളിച്ചെന്ന് കൃപേഷിന്റെ മാതാവ് ബാലാമണി പ്രതികരിച്ചു. മുഴുവൻ പ്രതികൾക്കും ശിക്ഷ ഉറപ്പാക്കും വരെ നിയമ പോരാട്ടം തുടരുമെന്ന് ശരത് ലാലിന്റെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ എട്ട് പ്രതികളിൽ മുൻ M L A K V Kunhiraman ഉൾപ്പെടെ ആറ് പേർ സി പി എമ്മിന്റെ പ്രധാന പ്രവർത്തകരാണ്. സി ബി ഐ അന്വേഷണത്തിനെതിരെ സർക്കാർ അപ്പീലുമായി സുപ്രീം കോടതി വരെ പോയി നടത്തിയ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് കേസിൽ ഇപ്പോൾ പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴ് മുപ്പത്തിയാറോടെയാണ് കേരളത്തെ നടുക്കിയ പെരിയ ഇരട്ട കൊലപാതകം അരങ്ങേറിയത്. പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും അതിക്രൂരമായിട്ടാണ് കൊലയാളി സംഘം നടു റോഡിലിട്ട് വെട്ടിനുറുക്കിയത്. കല്യോട്ട് കൂരാങ്കര റോഡിൽ ബൈക്കിലെത്തിയ കൃപേഷിനെയും ശരത് ലാലിനെയും അക്രമി സംഘം തടഞ്ഞു നിർത്തുകയും ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. മാരകമായി വെട്ടേറ്റ കൃപേഷ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ശരത് ലാലിനെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ മരണത്തിന് കീഴടങ്ങി. കേസിലെ ഇരുപത്തിനാല് പ്രതികളിൽ പതിനാല് പേർ കുറ്റക്കാരാണെന്നാണ് കോടതി കണ്ടെത്തിയത്. ഒന്നു മുതൽ എട്ട് വരെ പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞിരിക്കുന്നുവെന്നും പറഞ്ഞ കോടതി പത്ത് പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. Kanhangad block panchayat president K Manikandan ഉൾപ്പെടെ ഇരുപത്തിനാല് പ്രതികളാണുള്ളത്. എല്ലാവരും പാർട്ടിക്കാരാണ്. ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം കേരളം രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്ത കേസായിരുന്നു പെരിയയിലെ ഇരട്ടക്കൊല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയുമായിരുന്നു സി പി എമ്മുകാർ അന്ന് അരുംകൊല ചെയ്തത്. രാഷ്ട്രീയമായി സി പി എമ്മിന് ഏറെ തിരിച്ചടിയുണ്ടാക്കിയ കൊലപാതക കേസിലെ പ്രതികളെല്ലാം പാർട്ടിക്കാരാണ്. അവരെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങളെയും വഴിവിട്ട് ഉപയോഗിച്ചു. ഒടുവിൽ കേസ് വാദിച്ച വക്കീൽ പോലും പ്രതികൾക്ക് വേണ്ടി വാദിക്കാനെത്തിയ കാഴ്ചയും കേരളം കണ്ടു. ഇങ്ങനെ നിരവധി അട്ടിമറി ശ്രമങ്ങൾ ഉണ്ടായ കേസിലാണ് ഇന്ന് എറണാകുളം സി ബി ഐ കോടതി വിധി പ്രഖ്യാപിച്ചത്. ഇരട്ടക്കൊല കേസിൽ സി പി എം അംഗങ്ങളും നേതാക്കളുമാണ് പ്രതികൾ. ഇരുപത്തിനാല് പ്രതികളിൽ എല്ലാവരും പാർട്ടിക്കാരാണ്. ഇടതുമുന്നണിയുടെ രണ്ട് സംസ്ഥാന ജാഥകൾ മഞ്ചേശ്വരത്ത് നിന്നും പാറശാലയിൽ നിന്നും തുടങ്ങിയ ദിവസമായ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് കല്യോട്ട് രണ്ട് യൂത്ത് കോൺഗ്രസുകാർ കൊല്ലപ്പെട്ടത്. കൊലയുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് പ്രതികളുടെ കുടുംബങ്ങളെ സന്ദർശിക്കുകയും കേസ് നടത്തിപ്പിനാവശ്യമായ ഫണ്ട് വിദേശത്ത് നിന്ന് സമാഹരിക്കുകയും ചെയ്തു. പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ നേരിട്ട് ഇടപെടുകയും സി ബി ഐ അന്വേഷണത്തിനെതിരെ സുപ്രീം കോടതിയിൽ വരെ പോയി വാദിക്കുകയും ചെയ്തു. കേസ് ആദ്യം അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പ്രദീപ് കുമാർ സമർപ്പിച്ച കുറ്റപത്രം ഹൈക്കോടതി തള്ളിയ ശേഷമാണ് കേസ് സി ബി ഐക്ക് കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സാക്ഷികളിൽ നൂറ്റി അൻപത്തിനാല് സാക്ഷികളെയാണ് സി ബി ഐ കോടതി വിസ്തരിച്ചത്. ആയുധങ്ങൾ ഉൾപ്പെടെ എൺപത്തിമൂന്ന് തൊണ്ടി മുതലുകളും ഹാജരാക്കി. കേസിന് ആധാരമായ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രേഖകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. C B I Thiruvananthapuram unit അന്വേഷണം പൂർത്തിയാക്കിയ കേസിൽ ഇരുന്നൂറ്റി എഴുപത് സാക്ഷികളാണ് ഉണ്ടായിരുന്നത്. വിധി വരുന്നതിന് മുന്നോടിയായി കല്യോട്ട് ഇന്നലെ പോലീസ് റൂട്ട് മാർച്ച് നടത്തിയിരുന്നു. കൃത്യത്തിൽ പങ്കെടുത്ത ഒന്നാം പ്രതി പീതാംബരൻ അടക്കമുള്ളവരെയാണ് ക്രൈംബ്രാഞ്ച് പിടികൂടിയതെങ്കിൽ സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയിലാണ് സി ബി ഐ അന്വേഷണം കേന്ദ്രീകരിച്ചത്. അങ്ങനെയാണ് ഉദുമ മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന കെ വി കുഞ്ഞിരാമൻ പ്രതിയായത്.
Kanhangad block panchayat president K Manikandan, C P M നേതാക്കളായ രാഘവൻ വെളുത്തോളി, എൻ ബാലകൃഷ്ണൻ, ഭാസ്കരൻ വെളുത്തോളി തുടങ്ങിയവരും പിന്നീട് പ്രതികളാവുകയും ചെയ്തു.